ഉക്രൈനിലെ റഷ്യൻ യുദ്ധത്തെ സഹായിക്കുന്നതിന് ചൈന വലിയ വില നൽകേണ്ടി വരുമെന്ന് നാറ്റോ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. മോസ്കോയിലേക്ക് മൈക്രോ ഇലക്ട്രോണിക്സും മറ്റു പ്രധാന ഘടകങ്ങളും വിതരണം ചെയ്തുകൊണ്ട് ബീജിംഗ് റഷ്യ ഉക്രൈൻ സംഘർഷത്തിന് ആക്കം കൂട്ടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വാഷിംഗ്ടണിലെ വിൽസൺ ചർച്ചിൽ നടന്ന തന്റെ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ സായുധ സംഘട്ടനത്തിന് ചൈന ആക്കം കൂട്ടുന്നു എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മിസൈലുകളും ഉക്രൈനെതിരെ അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങളും നിർമ്മിക്കുന്നതിന് റഷ്യയ്ക്ക് പ്രധാനമായ മൈക്രോ ഇലക്ട്രോണിക്സ് പോലുള്ള ധാരാളം സാങ്കേതിക വിദ്യകൾ ചൈന നൽകുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നാറ്റോ ചൈനയ്ക്കെതിരായ ഉപരോധം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനയാണ് അദ്ദേഹത്തിന്റെ പരാമർശം. മിസൈലുകളും ടാങ്കുകളും നിർമ്മിക്കാൻ ആവശ്യമായ ഭാഗങ്ങൾ ഉൾപ്പെടെ സൈനിക ആപ്ലിക്കേഷനുകൾക്കൊപ്പം മറ്റു പ്രധാന സാങ്കേതിക വിദ്യകളും ചൈന റഷ്യയ്ക്ക് കൈമാറുന്നുണ്ട് എന്ന് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു. മെച്ചപ്പെട്ട സാറ്റലൈറ്റ് ഇമേജിംഗ് സൗകര്യങ്ങൾ ബെയ്ജിംഗ് റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതെല്ലാം ഉക്രൈനിൽ കൂടുതൽ മരണവും നാശവും വരുത്താനും റഷ്യയുടെ പ്രതിരോധ വ്യവസായിക അടിത്തറ ശക്തിപ്പെടുത്താനും ഉതകുന്നതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈന അവരുടെ നിലപാട് മാറ്റിയില്ല എങ്കിൽ ചിലപ്പോൾ ശക്തമായ ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയെ ഒറ്റപ്പെടുത്തുന്നതിനും മറ്റുമുള്ള യുഎസിന്റെയും നാറ്റോ അംഗരാജ്യങ്ങളുടെയും നിർദ്ദേശങ്ങളെ അവഗണിക്കുന്ന ചൈനയുടെ നിലപാടിനെ അദ്ദേഹം ശക്തമായി എതിർക്കുകയും ചെയ്തു. ഈ വർഷം ആദ്യം ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം നാറ്റോയെ എല്ലായിടത്തും കുഴപ്പമുണ്ടാക്കുന്നവരെന്നും ഏഷ്യൻ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നവരെന്നും ആരോപിച്ചിരുന്നു. അതിനിടെ ഉത്തര കൊറിയയുമായി റഷ്യയുടെ പുതിയ പ്രതിരോധ ഉടമ്പടി സ്വേച്ഛാധിപത്യ ശക്തികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന യോജിപ്പ് കാണിക്കുന്നതാണ് എന്ന് നാറ്റോ മേധാവി. ഇത് ജനാധിപത്യ രാജ്യങ്ങൾ ഐക്യമുന്നണി അവതരിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതായും നാറ്റോ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു. ആക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കാമെന്ന കരാറിൽ റഷ്യയും ഉത്തരകൊറിയയും ഒപ്പുവെച്ചത് പോങ്യാങ്ങിനോടുള്ള മോസ്കോയുടെ നയത്തെ മാറ്റിമറിക്കുന്ന നീക്കമാണ്. ഉക്രൈനെതിരായ യുദ്ധത്തിൽ ചൈനയും ഇറാനും മോസ്കോയെ സൈനികമായി പിന്തുണയ്ക്കുമ്പോൾ ഉത്തര കൊറിയ റഷ്യയ്ക്ക് വലിയ തോതിൽ വെടിമരുന്ന് നൽകിയിട്ടുണ്ടെന്ന് NATO secretary general Jens Stoltenberg പറഞ്ഞു. സ്വേച്ഛാധിപത്യ ശക്തികൾ കൂടുതൽ അണിനിരക്കുന്നുവെന്ന് നാം അറിഞ്ഞിരിക്കണം. മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അവർ പരസ്പരം പിന്തുണയ്ക്കുന്നു, ഓട്ടാവയിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടെ ഒരു പാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു. ഉത്തര കൊറിയ, ചൈന, ഇറാൻ, റഷ്യ തുടങ്ങിയ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾ കൈകോർക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന രാജ്യങ്ങളായി നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് അതിലും പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഉത്തര കൊറിയയുമായുള്ള റഷ്യയുടെ പുതിയ പ്രതിരോധ ഉടമ്പടി സ്വേച്ഛാധിപത്യ ശക്തികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന യോജിപ്പ് കാണിക്കുന്നതാണെന്നും നാറ്റോ മേധാവിയും പറഞ്ഞു. ഇത് ജനാധിപത്യ രാജ്യങ്ങൾ ഐക്യമുന്നണി അവതരിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതായും നാറ്റോ സെക്രട്ടറി പറഞ്ഞു. ആക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കാമെന്ന കരാറിൽ റഷ്യയും ഉത്തര കൊറിയയും ഒപ്പുവെച്ചത് പോങ്യാങ്ങിനോടുള്ള മോസ്കോയുടെ നയത്തെ മാറ്റിമറിക്കുന്ന നീക്കവുമാണ്. ഉക്രൈനെതിരായ യുദ്ധത്തിൽ ചൈനയും ഇറാനും മോസ്കോയെ സൈനികമായി പിന്തുണയ്ക്കുമ്പോൾ ഉത്തര കൊറിയ റഷ്യയ്ക്ക് വലിയ തോതിൽ വെടിമരുന്ന് നൽകിയിട്ടുണ്ടെന്നും നാറ്റോ സെക്രട്ടറി പറഞ്ഞു. News desk, Keralakaumudi.